Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം പറയുന്നത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. All India transportation available. ഇന്ന് കുറച്ച് Jumbo finches സെയിലിൽ വന്നിട്ടുണ്ട്. ലോറി ഹീറ്റോട് ഹാൻഡ് ഫീഡിങ് കുഞ്ഞ് സെയിലിൽ വന്നിട്ടുണ്ട്. പിന്നെ എക്സോട്ടിക് ഫിഞ്ചസ് സെയിലിൽ വന്നിട്ടുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണുക. അതിലേതൊക്കെ ബേഡുകൾ ഇഷ്ടമെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ജംബോ ഫിഞ്ചസിൻ്റെ രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് സിൽവർ കളർ യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. ഒരെണ്ണത്തിന് ചുണ്ട് കുറച്ച് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരം രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ഗ്രീൻ ഗോൾഡൻ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലൂ പേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് ഫീമെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ള ബ്ലൂ പേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് ഫീമെയിലാണ്. ഈ ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഗ്രീൻ ഗോൾഡൻ മെയിലും യെല്ലോ ഗോൾഡൻ ഫീമെയിലായ ഒരു പെയറാണ്. അഡൾട്ട് പെയറാണ്. ഇത് വളരെ ഓഫർ റേറ്റിനാണ് ഇട്ടിരിക്കുന്നത്. കാരണം കുറച്ചൊന്ന് ഡല്ലായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ. യെല്ലോ ഗോൾഡൻ്റെ ഫീമെയിലും ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ മെയിലുമാണ്. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് കത്രോഡ് ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് മെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ള കത്രോഡ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. ഈ മെയിലിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ.
അടുത്തതായി സെയിലിൽ എന്ന് പറയുന്നത് ഔൾ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഫൗൺ ഔൾ ഫീമെയിലും ബ്ലാക്ക് ഔൾ മെയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഔൾ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. ഈ ഔൾ ഫിഞ്ചസ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി നൂറ് രൂപ. അടുത്തതായി സെയിലിൽ എന്ന് പറയുന്നത് സ്വൈൻസൺ ലോറിഗീറ്റോയുടെ ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. ഒരു ചിക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു രണ്ടാഴ്ചയും കൂടി ഹാൻഡ് ഫീഡിങ് ചെയ്താൽ മതിയായിരിക്കും. ഡി എൻ എ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. റിസൾട്ട് രണ്ട് ദിവസത്തിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ എന്ന് പറയുന്നത് ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. ഗ്രേ ലോങ് ടെയിൽ മെയിലും ഫൗൺ ലോങ് ടെയിൽ ഫീമെയിലുമാണ്. ഈ ലോങ് ടെയിൽ പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ. അടുത്ത അടുത്തതായി സെയിലിൽ എന്ന് പറയുന്നത് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസ് ഫീമെയിലും യെല്ലോ ഫേസ് സ്റ്റാർ ഫിഞ്ചസ് മെയിലുമാണ്. യെല്ലോ ഫേസിൽ കുറച്ചൊന്ന് പൈഡ് കയറിയിട്ടുണ്ട്. ഈ അഡൽട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ എന്ന് പറയുന്നത് ബ്ലാക്ക് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു പത്ത് കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. എല്ലാ അഡൽട്ട് കിളികളാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. ഈ പത്ത് കിളികളടങ്ങിയ ബംഗാളി ഫിഞ്ചസ് ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. അടുത്തതായി സെയിലിൽ എന്ന് പറയുന്നത് Java സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാം സെമി അഡൽട്ട് കിളികളാണ്. ബ്ലാക്ക് കളറാണ് എല്ലാം. അഞ്ച് പീസാണ് ടോട്ടൽ. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപ. അഞ്ച് കിളികളടങ്ങിയ Java സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. ബ്ലാക്ക് കളറാണ്. എല്ലാം സെമി അഡൽട്ട് കിളികളാണ്.
അടുത്ത സെയിലിൽ നിൽക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഓറഞ്ച് കളറും പിന്നെ യെല്ലോ കളറൊക്കെ ഉണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.